യദുഗിരി സന്ധിന്തി ശർമിള റെഡ്ഡി ആന്ധ്രയുടെ മർമ്മമറിഞ്ഞ രാഷ്ട്രീയക്കാരി. വൈ എസ് രാജശേഖര റെഡ്ഡി എന്ന തെലുങ്കരുടെ സ്വന്തം വൈ എസ് ആറിന്റെ മകൾ വൈ എസ് ശർമിള കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോൾ ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയം കലങ്ങിമറിയുമെന്നുറപ്പാണ്. കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് ശർമിള ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലെത്തുന്നത്. രാജ്യം തെരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ ശർമിളയ്ക്ക് നേരിടാനുള്ളത് സഹോദരനും നിലവിലെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയെയാണ്. തെലുങ്കരുടെ കൺകണ്ട ദൈവവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അച്ഛൻ വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണത്തോടെയാണ് ആന്ധ്ര സംസ്ഥാനവും കോൺഗ്രസ് പാർട്ടിയും രണ്ടായി പിളർന്നത്. തെലുങ്കാന സംസ്ഥാന രൂപീകരണത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച വൈ എസ് ആർ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടതോടെയാണ് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ആന്ധ്ര സംസ്ഥാനം രണ്ടായി പിളരുന്നത്. വൈ എസ് ആറിന്റെ മരണത്തെ തുടർന്ന് മകൻ ജഗൻമോഹൻ റെഡ്ഡി നടത്തിയ ഒതർപ്പ് യാത്രയ്ക്കെതിരെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും ഹൈക്കമാൻഡും രംഗത്തെത്തിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ജഗൻമോഹൻ റെഡ്ഡിയും കുടുംബവും വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജഗൻമോഹൻ റെഡ്ഡി അഴിമതി കേസിൽ അറസ്റ്റിലാകുന്നതോടെയാണ് വൈ എസ് ശർമിള രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. തുടക്കക്കാരിയുടെ പരിചയക്കുറവുകളൊന്നുമില്ലാതെ ജയിലിലായിരുന്ന ജഗന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റെടുത്ത് വിജയക്കൊടി പാറിച്ചു ശർമിള. കോൺഗ്രസിന്റെ അടിത്തറയിളക്കിയ തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ കോൺഗ്രസ് വലിയ വിജയം നേടി. ജയിലിൽ നിന്ന് തിരിച്ചെത്തിയ ജഗൻ ഭരണമേറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും വിട്ടു നൽകാതെ ജഗൻ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി. ഇരുവരും ചേർന്ന് പാർട്ടിയെ നയിക്കുമെന്ന് കരുതിയ ശർമിളയ്ക്ക് തെറ്റി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജഗനുമായി തെറ്റിപ്പിരിഞ്ഞ Sharmila Y S R T P എന്ന സ്വന്തം പാർട്ടി രൂപീകരിച്ച് തന്റെ കർമ്മമണ്ഡലം തെലുങ്കാനയിലേക്ക് മാറ്റി. പിന്നാലെ അമ്മ വിജയമ്മയും പിന്തുണയുമായി വൈ എസ് ആർ ടി പിയിൽ ചേർന്നു. കോൺഗ്രസിനും ബി ആർ എസിനുമെതിരെ ശക്തമായ നിലപാടെടുത്ത വൈ എസ് ശർമിള തെലുങ്കാന രാഷ്ട്രീയത്തിൽ സജീവമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Y S R T P കോൺഗ്രസിൽ ലയിക്കുമെന്ന് സൂചനകൾ വന്നെങ്കിലും മത്സര രംഗത്തിറങ്ങാതെ ശർമിള കാത്തിരുന്നു. കോൺഗ്രസ് വോട്ട് ചോർന്നു പോകാതെ തെലുങ്കാനയെ വിജയത്തിലെത്തിച്ച് കോൺഗ്രസിന്റെ വിശ്വാസ്യത പിടിച്ചുപറ്റി. വൈ എസ് ശർമിള കോൺഗ്രസിൽ തിരിച്ചെത്തിയതോടെ കർണാടകയിലും തെലുങ്കാനയിലും നൽകിയ വിജയം ആന്ധ്രയിലും ആവർത്തിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റോടെ നിർവീര്യമായ ടി ഡി പിക്ക് പകരം ഇനി ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസിനോട് എതിരിടാൻ മുന്നിലുള്ളത് കോൺഗ്രസ് ആയിരിക്കുമെന്ന് ശർമിളയുടെ വരവോടുകൂടി ഉറപ്പായി കഴിഞ്ഞു. തെലുങ്കാന വിട്ട് ആന്ധ്രാപ്രദേശിലെത്തിയ ശർമിളയിലൂടെ പഴയ പ്രതാപകാലം വീണ്ടെടുക്കാൻ കോൺഗ്രസും വൈ എസ് ആറിന്റെ സ്വന്തം ആന്ധ്രയിൽ കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കാൻ ശർമിളയും കച്ചകെട്ടിയിറങ്ങുമ്പോൾ മാറിമറിയുന്ന ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിലെ പുതിയ കളികൾ എന്താണെന്ന് കാത്തിരുന്നു കാണേണ്ടി വരും.